എപ്പോഴും ഏതൊരു മന്ത്രി ആയാലും ആ മന്ത്രിക്ക് ഏത് വകുപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ വകുപ്പിനെ കുറിച്ചു ഒരുപാട് ജ്ഞാനമുള്ളവനായിരിക്കണം മന്ത്രി ഈ പാവപ്പെട്ടവൻ ഈ ഒരേക്കറിൽ അറുപതിനായിരം രൂപ മുടക്കി ഈ കൃഷി ചെയ്തിരിക്കുന്ന ഈ നിലത്തിൽ നിന്ന് നമുക്ക് പത്ത് പൈസ കിട്ടും ഇവർ ഈ മില്ലുകാരോട് ഈ പൊതുയോഗവും യോഗവും കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാവപ്പെട്ടവൻ എന്ത് ചെയ്യും ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ പാട്ടവും കൊടുത്ത് ഏഹ് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ഇതിന് മുടക്കി അറുപതിനായിരം രൂപയ്ക്ക് നെല്ലിന് വേണ്ടിയിട്ട് ഞങ്ങൾ രൂപ ലാഭത്തിന് ഏതാണ്ട് പതിനെട്ട് പത്തൊൻപത് ദിവസമായി ഗുരുതരമായ പ്രതിസന്ധി തുടരുകയാണ് ഇപ്പം ശരിയാകും ഇപ്പം ശരിയാകും എന്ന് പറയുന്ന ഒരു കൂസനില്ല നമ്മുടെ അധികാര സ്ഥാനത്തിരിക്കുന്നത്